Namaste, I Doctor Siva Nandha S Nair, Chief Medical Officer of Ayurvedita panchakarma. ഇന്ന് നമുക്ക് കർക്കിടക മാസവും ആയുർവേദ ചികിത്സയും എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്താലോ? കർക്കിടക മാസം നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വളരെ കുറഞ്ഞു വരുന്ന മാസമാണ്. അപ്പോൾ ആയുർവേദ ചികിത്സയിലൂടെ നമുക്ക് രോഗപ്രതിരോധ ശേഷിയെ എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. നമ്മുടെ അഷ്ടാംഗ ഹൃദയത്തിൽ വാഗ്ഭടാചാര്യൻ പറഞ്ഞിട്ടുണ്ട്, അഭ്യംഗമാചരേ നിത്യം സജ്ജരാശ്രമപാദഹ. നിത്യം അഭ്യംഗം ആചരിച്ചു പോയി കഴിഞ്ഞാൽ, ഇപ്പം നിത്യം പറ്റാത്തവരാണ് എങ്കിൽ നമുക്ക് കർക്കിടക മാസത്തിൽ അഭ്യംഗം ചെയ്യാം. അഭ്യംഗം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഹോൾ ബോഡിയിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽ വെച്ച് മസാജ് കൊടുക്കുന്നതിനാണ് അഭ്യംഗം എന്ന് പറയുന്നത്. അഭ്യംഗം ആചരേ നിത്യം സജ്ജരാശ്രമപാദഹ. പിന്നെ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? ദൃഷ്ടിപ്രസാദം ലഭതേ സ്വപ്ന സുപ്തൊക്ത ദാഢ്യകൃത്ത്. നമുക്ക് നല്ല രീതിയിലുള്ള ദൃഷ്ടി, ദൃഷ്ടിക്ക് നല്ലതായിട്ടുള്ള പ്രസാദം കിട്ടുന്നു. പിന്നെ സ്കിന്നിന് എന്താണ്, സ്കിന്നിൻ്റെ ടോൺ ഇൻക്രീസ് ആകുന്നു. പിന്നെ നന്നായിട്ടുള്ള ഉറക്കം കിട്ടുന്നു. അപ്പൊ ഈ അഭ്യംഗം നമ്മൾ ചെയ്യുമ്പോൾ ശിരകശ്രവണ പാദേഷു തം വിശേഷേണ ശീലി എന്ന് പറയുന്നുണ്ട്. ശിരസില്, ശ്രവണത്തില്, പാദത്തില് ഒക്കെ ആയിട്ട് അഭ്യംഗം ചെയ്ത് കഴിഞ്ഞാൽ, അതായത് തലയിൽ ഓയിൽ മസാജ് ചെയ്യുന്നത്, പാദത്തില് നമ്മുടെ ഹിമസാഗര തൈലം അല്ലെങ്കിൽ മഹാനാരായണ തൈലം അതുപോലുള്ള ഓയിൽ വെച്ചിട്ട് പാദത്തിൽ മസാജ് കൊടുക്കുന്നത്, ഇതെല്ലാം നല്ലതായിട്ട് നമുക്ക്, അതായത് വളരെയധികം നമുക്ക് ഉപയോഗമുള്ളതാണ്. ഉം. അപ്പൊ ഈ അഭ്യംഗം നമ്മൾ ചെയ്യുമ്പോൾ കർക്കിടക മാസത്തിലെ ഏതൊക്കെ ഓയിൽ വെച്ച് നമുക്ക് അഭ്യംഗം ചെയ്യാൻ പറ്റും? ധനുന്തര തൈലം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന തൈലമാണ് ധനുന്തര തൈലം. പിന്നെ ബലാശ്വഗന്ധാദി തൈലം നല്ലതാണ്. പിന്നെ എന്തുവാണ്, ബലാശ്വഗന്ധാദി തൈലത്തിൽ കർപ്പൂരാദി തൈലം വളരെ ലൈറ്റായിട്ട് മിക്സ് ചെയ്ത് പോയാൽ അതും വളരെ അത്യുത്തമമാണ്. മുറുവെണ്ണയും സഹചരാദി തൈലവും കൂടെ മിക്സ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ അഭ്യംഗം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹോൾ ബോഡിയിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ വാദത്തെ ശമിപ്പിക്കുന്നു. അത് ശമിപ്പിക്കുകയാണ് കേട്ടോ. ശമിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സമയത്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, മുട്ടുവേദനയൊക്കെ ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ടാകും. കഴുത്തിൽ സ്പോണ്ടിലൈസിസ് ഒക്കെ കൂടുതലായിട്ട് വരും. ഇതിനെയൊക്കെ നമുക്കൊന്ന് ഡിക്രീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി, ഇത് ഈ രണ്ട് ഡിസീസ് മാത്രമല്ല, മറ്റ് വാദം കൂടിയിട്ടുള്ള ഡിസീസിനെയൊക്കെ നമുക്ക് ഡിക്രീസ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. പിന്നെയല്ല, നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള കാര്യമാണ് ചായ. ചായ മലയാളികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഒരു ദിവസത്തിൽ നിന്ന് നമുക്ക് പറയാം. ഇന്നത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എല്ലാവരും യൂസ് ചെയ്യുന്നില്ല. ഡയറ്റിൻ്റെയൊക്കെ ഭാഗമായിട്ട് ജിഞ്ചർ ടീ, സോറി നമ്മുടെ ഗ്രീൻ ടീ ഒക്കെ കഴിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ടീ ആണ് ഈ കർക്കിടക മാസത്തിൽ പ്രിപ്പയർ ചെയ്ത് കഴിക്കാമെന്ന് നോക്കാം. ഏതൊക്കെയാണ് നല്ലത്? ജിഞ്ചർ ടീ നല്ലതാണ്, ഇഞ്ചിയിട്ട് ചായ ഉണ്ടാക്കുന്നത് നല്ലതാണ്, മഞ്ഞൾ ചേർത്ത് ചായ ഉണ്ടാക്കുന്നത് നല്ലതാണ്, ഏലക്ക ചേർത്ത് ചായ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം പോരാഞ്ഞിട്ട് തുളസി ഇലയിട്ട് നമ്മുടെ ടീ പ്രിപ്പയർ ചെയ്യുന്നത് നല്ലതാണ്. ഇതെല്ലാം ഇത് ചെയ്യുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നതെന്ന് അറിയാവോ? നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ഇൻക്രീസ് ആകുന്നു.
ഡൈജസ്റ്റീവിൻ്റെ ഡൈജസ്റ്റീവ് പവർ, അതായത് നമ്മുടെ അഗ്നിദീപ്തി കൂട്ടുന്നു. ഡൈജസ്റ്റ് ഫുഡ് ഡൈജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അജീർണം പോലുള്ള അവസ്ഥയൊക്കെ മാറിക്കിട്ടാൻ സഹായിക്കുന്നു. നമ്മുടെ ബ്ലഡ് ഷുഗറിനെയും പിന്നെ അത് അതുപോലെ തന്നെ ബി പി ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ജിഞ്ചർ ടീ ഒക്കെ ആണെങ്കിൽ പെയിൻ റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പോൾ കർക്കിടകത്തിൽ നമുക്ക് ഓരോ ദിവസവും ഇതുപോലെ ഒരു ചായ ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഉള്ളത് നമുക്ക് ഗാർഗിൾ ചെയ്യാം. എന്ത് വെച്ചാൽ നമുക്ക് ഗാർഗിൾ ചെയ്യാൻ പറ്റുക കർക്കിടക മാസത്തിൽ? നമുക്ക് ഒരു നുള്ള് മഞ്ഞപ്പൊടിയും ശുദ്ധമായിട്ടുള്ള മഞ്ഞപ്പൊടിയും ഒരു അല്പം എന്താണ് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ്. തുളസിയില ഇട്ട് വെള്ളം തിളപ്പിച്ച് ഗാർഗിൾ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അതിൽ അത് മാത്രമല്ല, അരിമേരാതി തൈലം ഇട്ട് ഗാർഗിൾ ചെയ്യുന്നവരുണ്ട്. പിന്നെ നല്ലെണ്ണ ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്യുന്നതുണ്ട്. ഇതെല്ലാം അത്യുത്തമമാണ്. പിന്നെ എന്താണ് നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്? കർക്കിടകത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള കാര്യമാണ് കർക്കിടക കഞ്ഞി. കർക്കിടക കഞ്ഞി ഇന്ന് ഓരോ മെഡിസിൻസും നമുക്ക് കൊണ്ട് കളക്ട് ചെയ്തുകൊണ്ട് വന്ന് അത് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടാണ്. നമ്മുടെ മാർക്കറ്റിൽ കർക്കിടക കഞ്ഞി അവൈലബിൾ ആയിട്ട്, കർക്കിടക കഞ്ഞി കിറ്റ് അവൈലബിൾ ആയിട്ട് കിട്ടും. അത് വാങ്ങിയിട്ട് അത് ആ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമുക്കത് പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. കൂടാതെ ഉലുവയിട്ട് കഞ്ഞി പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ കർക്കിടക കഞ്ഞി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഉലുവയും കുറച്ച് പച്ചിലകൾ പച്ചിലകളുണ്ട്. അത് എന്തൊക്കെ ലീവ്സ് ആണെന്ന് ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയിൽ അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഞ്ഞി പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ നമുക്ക് കുറച്ച് ഘൃതം സേവിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇന്ദുകാന്ത ഘൃതം ഇന്ദുകാന്ത ഘൃതം രാവിലെ ഒരു ടീസ്പൂൺ വെച്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നവര അരി പൊടിച്ചിട്ട് ഫേസിൽ പാക്കായിട്ട് അപ്ലൈ ചെയ്ത് പോകുന്നത്, ഫേസ് പാക്കിൻ്റെ രീതിയിൽ നവര അരിയും ഇച്ചിരി കസ്തൂരി മഞ്ഞളും കൂടെ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. മഞ്ഞൾ അലർജി ആയിട്ടുള്ളവർക്ക് നമുക്ക് എന്താ ചെയ്യുന്നത്, നവര അരി മാത്രമായിട്ട് ഇട്ടിട്ട് പാക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി ഇത് കൂടാതെ ഇനി ഇലവർഗ്ഗങ്ങൾ, എന്തൊക്കെ ഇലകൾ നമുക്ക് കഴിക്കാം, എന്തൊക്കെ ഇല കുറുക്കുകൾ കഴിക്കാം, ഇത് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്ത് കഴിക്കാം എന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണാം.